സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാൻ ശരിക്കും പറഞ്ഞാൽ കളി തോക്കുന്ന നിർത്തിവെച്ചതാണ്. വേറെ ചെസ്സും അതുപോലെയുള്ള ഗെയിമുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എനിക്ക് റിച്ചാ ഘോഷ് വരാനുണ്ടല്ലോ എന്ന് തോന്നിയപ്പോൾ ഞാൻ ആ സ്കോറൊക്കെ ഒന്ന് എടുത്ത് നോക്കി. കളി അല്ല വെച്ചത്, നമ്മൾ ഈ ഓൺലൈനായിട്ട് അതിൻ്റെ സ്കോർ കാണിക്കുമല്ലോ, അതെടുത്ത് നോക്കിയപ്പോഴത്തേക്ക് പെട്ടെന്ന് ഇവർ 55 അതുപോലെ കുറഞ്ഞ ബോളിലേക്ക് വന്നിരിക്കുന്നു. അതായത് 55 റൺസ് മതി, 49ഓ 45ഓ അത്രയും ബോള്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് എനിക്ക് തോന്നി കളി ജയിക്കാൻ സാധ്യതയുണ്ടല്ലോ. പിന്നെ വെച്ചപ്പോഴത്തേക്ക് റിച്ചാ ഘോഷ് 2 സിക്സും അതുപോലെ 2 ഫോറൊക്കെ അടിച്ച് കുറച്ചുകൂടി ഈസിയാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ എനിക്ക് ജയിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ വന്നു. അപ്പോഴവിടെ jemima എന്ന് പറഞ്ഞ അവർ നിൽക്കുന്നതുകൊണ്ട് അവർ തുടക്കം തൊട്ട് എന്താ പറയുക സൂക്ഷിച്ച് കളിച്ച ആണ്. എങ്കിലും എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു ഇവരെപ്പോൾ വേണേലും ഔട്ടാകുന്നൊരു താരമാണ്. സ്മൃതിയൊക്കെ പോലെ ഒരു താരമല്ല. സ്മൃതിയൊക്കെ ഒന്ന് ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് കളയാൻ ഭയങ്കര പാടാണ് സ്മൃതിയൊക്കെ. അവിടെ ഒരു സെഞ്ചുറി അടിച്ചിട്ടേ അല്ലെങ്കിൽ അതൊരു 80 അല്ലെങ്കിൽ 89 അടിച്ചിട്ടേ അവർ പോവുള്ളൂ. അതുപോലൊരു താരമല്ല jemima എന്ന് പറയുന്നത്. jemima അനാവശ്യമായ ഷോട്ട് കളിച്ച് എപ്പോഴും പുറത്താകുന്ന ഒരു താരമാണ്. അപ്പോൾ എനിക്ക് പ്രതീക്ഷയില്ല അത് ഒരു ജയിക്കും. പിന്നെ കൗർ ഹർമൻപ്രീത് കൗറിന് ഒട്ടും പ്രതീക്ഷയില്ല. അവർ എപ്പോൾ വേണേലും വലിയ അടിയടിച്ച് പോകാവുന്നൊരു താരമാണ്. അങ്ങനെയാണ് അവരെപ്പോഴും ഔട്ടാകുന്നത്. എപ്പോഴും സിക്സ് അടിക്കുക അല്ലെങ്കിൽ നേരെ കൈകളിലേക്ക് അടിച്ചു കൊടുക്കും. അങ്ങനെയാണ് അവരെപ്പോഴും ഔട്ടാകുന്നത്. ഇവരൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കൊരു പ്രതീക്ഷ തോന്നിയില്ല. അവർ എന്നാലും നല്ലപോലെ അവർ കളിച്ചു കേട്ടോ. 10 ഫോറും 2 സിക്സൊക്കെ അടിച്ച് അവർ 89 റൺസാണ് എടുത്തത്. അവസാനമാണ് അവരുടെ അനാവശ്യ ഷോട്ട്, എപ്പോഴും കളിക്കാറുള്ള അനാവശ്യ ഷോട്ട് വന്നതും അവർ ഔട്ടാകുന്നതൊക്കെ. പിന്നെ ഇവരുടെ ക്യാപ്റ്റനായ അലീസ ഹീലി എന്ന് പറഞ്ഞ അവരുടെ ക്യാപ്റ്റൻ jemima'യുടെ ക്യാച്ചൊക്കെ വിട്ട് കളഞ്ഞിരുന്നു. ഒരുപാട് ക്യാച്ചുകൾ ഇന്ത്യയുടെ വിട്ട് കളഞ്ഞു. ഇന്ത്യ അതുപോലൊക്കെ തന്നെയാണ് കളിച്ചത്. ഇന്ത്യയുടെ ഫീൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമായിരുന്നു. ഇന്ത്യയുടെ ക്യാപ്റ്റനായ ഹർമനും വിട്ട് കളഞ്ഞിരുന്നു ക്യാച്ചുകളൊക്കെ. എന്തായാലും ഇവർ എന്തായാലും തുല്യശക്തികളായ എന്ന് വേണമെങ്കിൽ പറയാം. തുല്യശക്തികളാണ് ഇന്ത്യയും ഓസ്ട്രേലിയയൊക്കെ പെൺപടയിൽ. അതിൽ ഏതെങ്കിലും ഒരു ടീം ജയിക്കും. എന്തായാലും ഓസ്ട്രേലിയ ജയിക്കും തന്നെയാണ് എല്ലാവരും കരുതിയത്. എന്തായാലും ഇത് ഒരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഓസ്ട്രേലിയ പോലെ ഒരു വലിയ ടീമിനെ അടിച്ചിടാൻ പറ്റിയത് ഭയങ്കര ഭാഗ്യമായിട്ട് കരുതുന്നു. ഓസ്ട്രേലിയൻ ടീമിനുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഫൈനലിൽ കയറി കഴിഞ്ഞാൽ ഒരു കപ്പും കൊണ്ടൊക്കെ പോവുള്ളൂ. ഈ അടുത്ത കാലത്തായിട്ടൊക്കെ അങ്ങനെയൊക്കെ നമ്മൾ കാണുന്നത്. അത്ര വലിയ ടീമിനെ എത്ര കളി ജയിച്ച് വരുന്ന ടീമിനെ ഇവർ തോൽപ്പിക്കും. എന്തായാലും അതുണ്ടായില്ല. ഇനി സൗത്ത് ആഫ്രിക്ക ജയിച്ചാലും നമുക്ക് വലിയ സങ്കടമൊന്നുമില്ല. കാരണം അവരും ആദ്യമായിട്ടാണ് കപ്പെടുക്കുന്നത്, നമ്മളും ആദ്യമായിട്ടാണ് കപ്പെടുക്കാൻ പോകുന്നത്. ആരെങ്കിലും കൊണ്ടുപോട്ടെ, പക്ഷെ ഓസ്ട്രേലിയ എന്ന് പറഞ്ഞാൽ ഈ കപ്പും കൂടെ കിട്ടിയിരുന്നെങ്കിൽ എട്ടാമത്തെ കപ്പായേനെ. അതിനെന്തായാലും ഇടയാക്കിയില്ല. അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.